കാലമാടന്റെ പെണ്ണ്. രചന Nilavinte koottukaari. അവതരണം Salim Karulai. അതെ, ഇത് സ്ഥിര ഏർപ്പാടാക്കാനാണ് ഉദ്ദേശം. രാത്രി തന്നെ റൂമിലേക്ക് പതിവ് പോലെ കിടക്കാനും വന്ന ശീതുവിനെ കണ്ട അച്ചമ്മ ചോദിച്ചു. ഉണ്ണിയുടെ മാറ്റം കണ്ടപ്പോൾ അച്ചമ്മ അവനെ കുറച്ച് ചുറ്റട്ടെ എന്ന് പറഞ്ഞ് ശീതുവിന്റെ പഠിപ്പിന്റെ പേരും പറഞ്ഞ് അവളെ തന്റെ മുറിയിലേക്ക് നൈസായിട്ട് മാറ്റിയിരുന്നു. നീ നിങ്ങളുടെ മുറിയിൽ തന്നെ പോയി കിടന്നോ. അത് വേണ്ട അച്ചമ്മേ, ഇവിടെ കിടന്നോളാം. എൻ്റെ കൊച്ചെ കിടന്നത് മതി ഇവിടെ. ഇനി നിന്നെ ഇവിടെ കിടത്തിയാലേ ആ ചെക്കൻ ചിലപ്പോൾ എന്നെ കൊന്നൊന്നും വരും. അച്ചമ്മ നിർബന്ധിച്ചതും ശീതു ടേബിളിൽ കിടന്ന ഫോണും ബാഗും എടുത്ത് മുകളിലേക്ക് നടന്നു. പിന്നെ മോളെ, ഒന്നുമില്ലേലും നിന്നെ അവൻ കുറെ സങ്കടപ്പെടുത്തിയതാണ്, അതുകൊണ്ട് കുറച്ച് ചാടെ കിടന്ന് നിന്നോളണം. അച്ചമ്മ പറഞ്ഞത് കേട്ട് ശീതു ചിരിയോടെ തലയാട്ടി മുകളിലേക്കുള്ള പടികൾ കയറി. ശീതു റൂമിലെത്തുമ്പോൾ റൂമിൽ ഉണ്ടുണ്ടായിരുന്നില്ല. ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ അവൻ ബാത്റൂമിലാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. ശീതു റൂം മുഴുവനൊന്ന് നോക്കി. ഇന്ന് രാവിലെ റൂമിലേക്ക് വരാൻ സമയം കിട്ടിയിട്ടില്ലായിരുന്നു. അത് കാണാനുണ്ടെന്ന് അവൾക്ക് തോന്നി. എല്ലാം വലിച്ചു വാരിട്ടിരിക്കുന്നത് കണ്ടതും അവൾ നടുവിന് കൈയും കൊടുത്ത് ചുറ്റുമൊന്ന് നോക്കി. പിന്നെ ഓരോന്നായി വൃത്തിയാക്കി വെക്കാൻ തുടങ്ങി. ഷീതു ബെഡെല്ലാം കുടഞ്ഞു വിരിച്ച് ബെഡിന്റെ ഹെഡ് ബോർഡിലൊക്കെ കിടക്കുന്ന ഡ്രസ്സും എടുത്ത് ബിന്നിലേക്ക് ഇട്ടു. ഒപ്പം ടേബിളിൽ നിരന്ന് കിടക്കുന്നതൊക്കെ പെറുക്കി വെച്ച് ഷെൽഫിലെ തുണികളെല്ലാം വൃത്തിയാക്കി മടക്കി വെക്കുമ്പോഴാണ് ഉണ്ണി ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നത്. ഒരു കാവിക്കരിയും എടുത്ത് തോർത്തുകൊണ്ട് തലതൊല്ലെല്ലാം തുടച്ച് മൂളിപ്പാട്ടോട് ഇറങ്ങി വന്ന ഉണ്ണി കാണുന്നത് ചുണ്ടു കൂർപ്പിച്ച് എന്തൊക്കെയോ പെറുപെറുത്തുകൊണ്ട് നിലത്തേക്ക് വലിച്ചു വാരിയിട്ട് ഡ്രസ്സെല്ലാം മടക്കി വെക്കുന്ന പോലെയാണ്. അവളെ കണ്ടപ്പോൾ അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി പിരിഞ്ഞുവെങ്കിലും അച്ചമ്മയുടെ വാക്ക് കേട്ട് അച്ചമ്മയുടെ കൂടെ വാസമാക്കിയതോർത്തപ്പോൾ അവൻ്റെ പുഞ്ചിരി മാറ്റി. ഡേയ്, അവൻ വന്നതൊന്നും അറിയാതെ തൻ്റെ ജോലിയിൽ മുഴുകിയിരിക്കുന്ന ശീതു പെട്ടെന്നുള്ള അവൻ്റെ അലർച്ച കേട്ട് ഞെട്ടി അവനെ നോക്കി. എന്തിനാ ഒച്ച വെക്കുന്നേ? തൻ്റെ ജോലി തുടർന്ന് അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ശീതു അവനോട് ചോദിച്ചു. ഡേയ്, നീ എന്താ ഇവിടെ? നിന്റെ സഹവാസമൊക്കെ താഴേക്ക് മാറ്റിയതല്ലേ? അത് പിന്നെ അച്ചമ്മ പറഞ്ഞു ഇങ്ങോട്ട് പോരാൻ. അവനെ നോക്കാതെ തൻ്റെ ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞു. ഓഹോ, അച്ചമ്മ പറഞ്ഞിട്ടാണല്ലേ, അല്ലാതെ സ്വന്തം ഇഷ്ടത്തിനല്ല. ടവൽ കട്ടിലിന്റെ കാലിലേക്ക് ഇട്ട് അതും പെറുപെറുത്ത് ഉണ്ണി ബെഡിൽ കയറി കിടന്നതും ശീതവനൊന്ന് കൂർപ്പിച്ച് നോക്കി കട്ടിലിന്റെ കാലിലിട്ട ടവലെടുത്ത് സ്റ്റാൻഡിൽ വിരിച്ചിട്ടു. എത്ര വരം പറഞ്ഞിട്ടുണ്ട് അബേട്ടാ, നനഞ്ഞ ടവൽ കട്ടിലിടരുതെന്ന്. ഒന്ന് പോടി, ഇതെന്റെ റൂമാ, ഞാനെനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യും. നീ ഇല്ലാത്തപ്പോഴേ ഈ റൂം നോക്കി നടന്നത് ഞാനാ. ഉണ്ണി ഫോണും എടുത്ത് ഓൺ ചെയ്ത് വലിയ ഗമയിലും പറഞ്ഞു. ഉം, അത് കാണാനുണ്ടായിരുന്നു. ഉണ്ണി പറഞ്ഞത് കേട്ട് ശീതു പതിയെ പറഞ്ഞു. എന്ത്? ഉണ്ണി സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചതും അവളൊന്നുമില്ലെന്ന രീതിയിൽ ചുമൽ കൂച്ചി ബെഡിന്റെ മറുഭാഗത്ത് വന്ന് മുടിയെല്ലാം വാരി പിടിച്ച് ഉച്ചിയിൽ കെട്ടി നാമം ചൊല്ലി ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന ഉണ്ണിയെ നോക്കി ബെഡിലേക്ക് കിടന്നു. പതിയെ ഉറക്കത്തിലേക്ക് വീണു പോകുമ്പോഴാണ് ശീതുവിന്റെ ഉടുപ്പിൽ കൈകൾ മുറുകിയത്. അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. കഴുത്തിൽ അവന്റെ ചുടുനിശ്വാസം അടിച്ചതും ശീതു ഞെട്ടിത്തിരിഞ്ഞതും അവൾ പൂർണ്ണമായും അവന്റെ കരവലയത്തിനുള്ളിലായിരുന്നു.
അബേട്ടാ. അവന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ വിറച്ചുകൊണ്ട് അവൾ വിളിച്ചു. എൻ്റെ പെണ്ണെ, നീ ഇങ്ങനെ കിടന്ന് വിറക്കൊന്നും വേണ്ട, ഞാൻ നിന്നൊന്നും ചെയ്തില്ല, കിടന്നുറങ്ങാൻ നോക്ക്. ശീതുവിൽ വിറയിലറിഞ്ഞ് ഉണ്ണി പറഞ്ഞതും അവൾ കുഞ്ഞൊരു പുഞ്ചിരിയോട് അവന്റെ കരവലയത്തിൽ ഒതുങ്ങിക്കിടന്നു. കിടന്നിട്ടും ഉറക്കം വരാതെ ശീതു തലപൊക്കി ഉണ്ണിയൊന്ന് നോക്കി. പതിയെ അവനെ തോണ്ടി വിളിച്ചു. എന്താടി? അവൻ കണ്ണു തുറക്കാതെ ചോദിച്ചു. ഉറങ്ങിയില്ലേ? അവന്റെ ശബ്ദം കേട്ടതും അവൾ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. ആ അതെ, പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ? എന്താടി കാര്യം പറ. ഇഷ്ടമായില്ലെങ്കിലും ദേഷ്യപ്പെടരുതേ. ആദ്യം നീ കാര്യം പറ. അത് പിന്നെ എന്നെ രാത്രി ഒന്ന് പുറത്തു കൊണ്ടുപോകൂ. ഷീതു പറഞ്ഞത് കേട്ട് ഉണ്ണി കുറച്ചു നേരം അവളെ തന്നെ നോക്കി നിന്നു. ഇഷ്ടല്ലേ വേണ്ട, ഞാൻ ചുമ്മാ ചോദിച്ചതാ. അവന്റെ നോട്ടം കണ്ട് അവൾ പതിയെ പറഞ്ഞതും ഉണ്ണി പൊട്ടിച്ചിരിക്കാൻ തുടങ്ങിയിരുന്നു. അവന്റെ ചിരി കണ്ടതും അവൾ അവനൊന്ന് കൂർപ്പിച്ച് നോക്കി അവന്റെ നെഞ്ചിൽ നിന്നിറങ്ങി അറ്റത്തായി നീങ്ങി ബെഡിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. ഷീതു. ഉണ്ണി തോണ്ടി വിളിച്ചതും ഷീതു തോളുകൊണ്ട് അവന്റെ കൈ തട്ടി മാറ്റി അങ്ങനെ തന്നെ ഇരുന്നു. ഏയ് ശീതളെ, തിരിച്ച് കിടക്കടി. ഉണ്ണി ശബ്ദം കടുപ്പിച്ച് വിളിച്ചതും ഷീതു വേഗം തിരിഞ്ഞവനെ നോക്കാതെ കിടന്നു. അവളുടെ കണ്ണുകൾ ചെറുതായി കലങ്ങിയത് കണ്ട് ഉണ്ണിക്ക് അതിശയം തോന്നി. എന്താടി നീ കരഞ്ഞേ? എന്തിനാ എന്നെ കളിയാക്കിയത്? അതിന് മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഞാനൊരു ആഗ്രഹം പറഞ്ഞു, അത് പറ്റില്ലെങ്കിൽ പറ്റില്ലെന്ന് പറഞ്ഞാ പോരെ, ഇങ്ങനെ കളിയാക്കി ചിരിക്കണോ? ഉണ്ണി ചിരിച്ചത് ഇഷ്ടപ്പെടാതെ അവന്റെ മുഖത്തേക്ക് നോക്കാതെ അവൾ പറഞ്ഞു. പിന്നെ ചിരിക്കാതെ, നീ എന്തോ പറയാനെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതി വേറെന്തെങ്കിലും വലിയ കാര്യമായിരിക്കുമെന്ന്. ഈ ചെറിയ കേസ് പറയാനാണോ നീ ഇങ്ങനെ പേടിച്ച് വിറച്ചിരുന്നത്? ഉണ്ണി അത് പറഞ്ഞ് വീണ്ടും ചിരിക്കാൻ തുടങ്ങിയതും അവളുടെ ചുണ്ടുകൾ വീണ്ടും പരിഭവത്തിൽ കൂർത്തു. നിങ്ങൾക്കൊക്കെ ഈ കാര്യം നിസ്സാരമായിരിക്കും, പക്ഷേ എനിക്കിതൊക്കെ വലിയ കാര്യങ്ങൾ തന്നെയാണ്. ഒന്നും ആഗ്രഹിക്കാൻ കഴിവില്ലാത്ത സാഹചര്യത്തിൽ പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് നിസ്സാരമായിട്ട് തോന്നുന്ന പലതും എനിക്ക് വലിയ കാര്യങ്ങൾ തന്നെയാണ്. ഒരു കുഞ്ഞു പുഞ്ചിരിയോട് അത് പറഞ്ഞ് ശീതള തിരിഞ്ഞു കിടന്നു. ഡേയ് വാ പോകാം, നീ ആദ്യം എന്നൊരു കാര്യം പറഞ്ഞതല്ലേ? ഞാൻ വെറുതെ അപ്പോഴത്തെ പൊട്ടബുദ്ധിയിൽ പറഞ്ഞതാ. ആ വേട്ടം കിടന്നുറങ്ങിക്കോ, നാളെ ജോലിക്ക് പോകേണ്ടതല്ലേ. പോയി മാറ്റി വാടി. അതും പറഞ്ഞ് ശീതു കണ്ണടച്ചതും അവൻ ശബ്ദം കടുപ്പിച്ച് ദേഷ്യത്തിൽ പറഞ്ഞു. പെട്ടെന്ന് തന്നെ ശീതു എഴുന്നേറ്റു. ഇട്ടിരിക്കുന്ന ഡ്രസ്സ് നല്ലതായതുകൊണ്ട് അതിൻ്റെ മുകളിൽ കൂടി ഒരു ഷോൾ എടുത്തിട്ട് മുടിയിൽ ക്ലിപ്പിട്ട് വന്നതും ഉണ്ണി ഉടുത്തിരുന്ന മുണ്ട് ഒന്നുകൂടെ മുറുക്കി കുത്തി ഒരു ഷർട്ടിട്ട് ബൈക്കിൻ്റെ കീയും എടുത്ത് താഴേക്ക് നടന്നു. ഉണ്ണി പതിയെ ശബ്ദമുണ്ടാക്കാതെ വാതിൽ തുറന്ന് മുന്നിലേക്ക് നടന്നു. അവളെ കാണാതെ തിരിഞ്ഞു നോക്കിയതും കാണുന്നത് മെയിൻ ഡോറിൻ്റെ അടുത്തായി നിൽക്കുന്ന ശീതുവിനെയാണ്. ആ എന്തേ? അത് പിന്നെ ഇവരോട് പറയണ്ടേ നമ്മൾ പുറത്തു പോകുന്ന കാര്യം? എന്നാ മോള് പോയിട്ട് പറഞ്ഞിട്ട് വാ, ഞാനിവിടെ കാത്തിരിക്കാം. അല്ല പിന്നെ. ഉണ്ണി പറഞ്ഞത് കേട്ടതും ശീതു തലയാട്ടിക്കൊണ്ട് ഉണ്ണിയുടെ അച്ഛനും അമ്മയും കിടക്കുന്ന റൂം ലക്ഷ്യം വെച്ച് പോകാൻ നിന്നതും അവൻ വേഗം അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. ഓ ഞാൻ കരുതിയതേ എൻ്റെ പെങ്ങളെ സ്ത്രീ മാത്ര ഈ ലോകത്തിൽ ബുദ്ധിയില്ലാത്തതെന്നാണ്. എന്നാൽ നീയാണ് അവളേക്കാൾ വലിയ പൊട്ടിയെന്ന് ഞാനിപ്പടാ അറിഞ്ഞത്. ആരോടും പറയാതെ എങ്ങനെയാ? അവർ നമ്മളെ തിരക്കില്ലേ? എല്ലാവരും ഉറങ്ങി, ഇനി ആരും തിരക്കുന്നൊന്നുമില്ല. വെറുതെ അവരുടെ ഉറക്കം കളയാതെ ഇങ്ങോട്ട് വാ. അത് പറഞ്ഞവൻ ഗേറ്റ് വരെ ബൈക്ക് ഉന്തി നടന്നതും പിന്നാലെ അവളും നടന്നു. അല്ല, കാറ്റടിച്ചാ നീ ഉറങ്ങുമോ? ബൈക്ക് സ്റ്റാർട്ടാക്കിയതും പുറകിൽ കയറിയിരുന്ന ശീതുവിനെ നോക്കി അവൻ ചോദിച്ചു. ഇല്ല. പിന്നെ വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ വാ തുറന്ന് പറയണം. ആളുകളുടെ ഉള്ളിലൊന്നും കണ്ടുപിടിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവ് ഈ പാവത്തിനില്ല. അതുകൊണ്ട് വല്ലതുണ്ടെങ്കിലും മടിക്കാതെ പറയണം. മനസ്സിലായ നിനക്ക്? മനസ്സിലായി. അത് പറഞ്ഞ് അവൻ്റെ ഇടുപ്പിൽ പിടിച്ച് ചുറ്റും കണ്ണുകൾ വിടർത്തി നോക്കി യാത്ര ആസ്വദിച്ചിരുന്നു. ഇടയ്ക്ക് തണുത്ത കാറ്റ് വീശിയടിക്കാൻ തുടങ്ങിയതും കഴുത്തിലുള്ള ഷാള് കൊണ്ട് പുതച്ച് അവൻ്റെ തോളിലേക്ക് ചാഞ്ഞിരുന്നു. ആ യാത്ര അവസാനിച്ചത് ഒരു പുഴയോരത്തായിരുന്നു. അവിടെ ഇരിക്കാനായി ഇരിപ്പിടങ്ങൾ കെട്ടിയിട്ടുണ്ട്. അവരെ പോലെ തന്നെ രാത്രിയുടെ ഭംഗി ആസ്വദിക്കാൻ വന്ന വേറെയും കുറേ പ്രണയക്കുരുവികൾ ഉണ്ടായിരുന്നു. എല്ലാവരും അവരുടേതായ ലോകത്താണെന്ന് കണ്ടതും അവരവിടെയുള്ള ഇരിപ്പിടത്തിലിരുന്നു. കാറ്റിൻ്റെ തണുപ്പിൽ കൈകൾ കൂട്ടിത്തിരുമ്മി അവൾ അവനോട് ചേർന്നിരുന്നു. അവർക്കിടയിലെ മൗനം ആദ്യം ഭേദിച്ചത് ഉണ്ണിയായിരുന്നുവെങ്കിലും പിന്നെ സംസാരം ഏറ്റെടുത്ത ശീതുവായിരുന്നു. ആദ്യമായി ഒരു വിറയലുമില്ലാതെ വാതോരാതെ തന്നോട് സംസാരിക്കുന്നവളെ കണ്ട് അവൻ അത്ഭുതം തോന്നി. ഒപ്പം കുഞ്ഞൊരു സന്തോഷവും. കാരണം അവൻ്റെ ജീവിതത്തിൽ തന്നെ അവൻ ആദ്യമായി കാണുകയായിരുന്നു അവൾ നോൺ സ്റ്റോപ്പായിട്ട് സംസാരിക്കുന്നത്. സ്ത്രീയോടും മറ്റുള്ളവരോടും ഇതുപോലെ സംസാരിക്കുമെങ്കിലും പൊതുവെ അവനെ കണ്ട അവൾ സൈലന്റ് ആക്കാനാണ് പതിവ്. ശ്രീദേവനും ആ രാത്രിക്ക് ഏറെ പ്രത്യേകത ഉള്ളതുപോലെ തോന്നി. വീട്ടിൽ നിന്നും മാറി നിന്ന് പഠിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ രാത്രി ശ്രീയുടെ കൂടെ പുറത്തു പോയിരുന്നുവെങ്കിലും അത് മൂവി കാണാനോ ഭക്ഷണം കഴിക്കാനായിരിക്കും. ആദ്യമായാണ് അർദ്ധരാത്രി നിലാവിനെ നോക്കി ഇതുപോലെ ഒരു ഓപ്പൺ പ്ലേസിൽ വന്നിരിക്കാൻ പറ്റുന്നത്. അതും തനിക്ക് പ്രിയപ്പെട്ട ആളുടെ കൂടെ. അതിൻ്റെ സന്തോഷം അവളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഉള്ളിലെ സന്തോഷമെല്ലാം അവൾ വാക്കുകളിലൂടെ പറഞ്ഞു തീർക്കുമ്പോൾ അവളുടെ സംസാരം ശ്രദ്ധിച്ച് അവളെ ചുറ്റിപ്പിടിച്ച് തന്നിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നു. അതെ, ഇനി പോകാം. നാളെ നിനക്ക് ക്ലാസ്സിനും എനിക്ക് ജോലിക്കും പോകേണ്ടതാ. ഇപ്പൊ തന്നെ വൈകി. ഉണ്ണി ടൈം നോക്കി ശീതുവിനോട് പറഞ്ഞു. അബേട്ടാ, കുറച്ചു നേരം കൂടെ പ്ലീസ്. ഉണ്ണി പറഞ്ഞത് കേട്ട് അവൾ അവനോട് കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. പറ്റില്ല, ഇനിയും തണുപ്പോണ്ടിരുന്നാലേ വല്ല പനിയും പിടിക്കും. അതും പറഞ്ഞു ഉണ്ണി ഇരുന്നിരുന്ന് എഴുന്നേറ്റതും ശീതവനെ ചുണ്ട് കൂർപ്പിച്ച് നോക്കിയതും ആ കൂർപ്പിച്ച് വെച്ച ചുണ്ടുകൾ കണ്ടപ്പോൾ അവൻ അതിൽ ചുണ്ട് ചേർക്കാൻ തോന്നി. അവൻ അവളുടെ അധരങ്ങളിലേക്ക് തന്നെ ദൃഷ്ടി പതിപ്പിച്ച് അവളിലേക്ക് അടുത്തതും ശീതു വേഗം അവളുടെ കൈ കൊണ്ട് തൻ്റെ ചുണ്ട് പൊത്തിപ്പിടിച്ചതും അവൻ കുഞ്ഞൊരു ചിരിയോടെ അവളുടെ കവളിൽ ചുംബിച്ച് അവളുടെ കൈകൾ പിടിച്ച് മുന്നോട്ട് നടന്നു.
എനിക്ക് എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്. രാവിലെ അമരാവതിയിൽ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുമ്പോഴാണ് അംബിക സംസാരത്തിന് തുടക്കിട്ടത്. എന്താമേ, എന്താ നമുക്ക് പറയാനുള്ളത്? അംബിക പറഞ്ഞത് കേട്ട് ശരത്ത് പ്ലേറ്റിൽ നിന്ന് തലയുയർത്തി അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ശ്യാമിന്റെ കല്യാണക്കാരിയാണ്, വയസ്സ് ഇരുപത്താറായില്ലേ, പോരാതെ ഇപ്പൊ ഒരു ജോലിയില്ലേ? അംബിക പറഞ്ഞത് കേട്ട് അതുവരെ ഭക്ഷണത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന ശ്യാം തലയുയർത്തി അവരെ നോക്കി. അമ്മ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ? ശിവ ചോദിച്ചു. അത് പിന്നെ നിങ്ങളുടെ അച്ഛൻ്റെ അകന്നൊരു ബന്ധത്തിലൊരു കുട്ടിയുണ്ട്, നേഴ്സിങ്ങിന് പഠിക്കാണ്. അമ്മ പറഞ്ഞത് കേട്ട് ശ്യാം അച്ഛനെ ഒന്ന് നോക്കി. ഞാൻ ഈ നാട്ടുകാരനല്ലെന്ന ഭാവത്തിൽ ഭക്ഷണം കഴിക്കുന്ന അച്ഛനെ കണ്ടതും അവൻ പല്ല് കടിച്ചു. എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ട. അതൊന്നും പറഞ്ഞാ പറ്റില്ല. ഈ സൺഡേ ആ കുട്ടിയെ പോയി കാണണം. ഞങ്ങൾ അവരോട് ഈ കാര്യം പറഞ്ഞപ്പോ അവർക്ക് പ്രശ്നമൊന്നുമില്ല, അവർക്കും കൂടെ ഓക്കെ ആയാ ഈ കല്യാണം നടത്താം. പറ്റില്ല, എന്നോട് ചോദിക്കാതെ ആരാ നിങ്ങളോട് ഓരോന്ന് ചെയ്തു വെക്കാൻ പറഞ്ഞത്? എനിക്കിപ്പോ വിവാഹം വേണ്ട. എനിക്കങ്ങനെ കണ്ണിൽ കണ്ട പെണ്ണുങ്ങളെയൊന്നും ഭാര്യയായി കാണാൻ പറ്റില്ല. അതെന്താ, നിനക്ക് ആരോടെങ്കിലും പ്രേമുണ്ടോ? ആ ഉണ്ട്, എനിക്കൊരു കുട്ടിയെ ഇഷ്ടം. അവളെയല്ലാതെ വേറെ ആരെയും ഞാൻ വിവാഹം ചെയ്യില്ല. അതൊന്നും ഒരു പ്രശ്നമല്ല. ഞങ്ങൾ വാക്ക് കൊടുത്ത സ്ഥിതിക്ക് നീ ഈ സൺഡേ അവിടെ വരെ പോയേ പറ്റൂ. അംബിക പറഞ്ഞ് മുഴുവനാക്കും മുമ്പേ ടേബിളിൽ നിൽക്കുന്ന ജഗ് തറയിൽ വീണുടഞ്ഞിരുന്നു. നടക്കില്ലെന്ന് പറഞ്ഞില്ലേ, എനിക്കിതിന് സമ്മതല്ല. പിന്നെ ഇവര് രണ്ടുപേരോടും ഇറക്കിയ പോലെ ആത്മഹത്യാ ഭീഷണിയായിട്ട് എൻ്റെ അടുത്തേക്ക് വരണ്ട. ഞാൻ സ്നേഹിക്കുന്നവളെ അല്ലാതെ ഞാൻ ആരെയും വിവാഹം ചെയ്യില്ല. പിന്നെ എൻ്റെ സമ്മതമല്ലാതെ ഈ ആലോചനയായിട്ട് മുന്നോട്ട് പോകാനാ ഉദ്ദേശമെങ്കിൽ പിന്നെ ഈ വീട്ടിലുണ്ടാകില്ല ഞാൻ. ദേഷ്യത്തിൽ ഉറഞ്ഞു തുള്ളി അതും പറഞ്ഞ് ശ്യാമ പുറത്തേക്ക് പോയി. ശ്യാം പോയതും അംബികയും കഴിപ്പ് നിർത്തി പോയിരുന്നു. അച്ഛാ, അച്ഛനെന്താ ആലോചിക്കുന്നത്? എന്തോ ആലോചിച്ചിരിക്കുന്ന രാമനാഥനോട് ശിവ ചോദിച്ചു. ഞാൻ ആ പെൺകുട്ടിയെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു. ഏത് പെൺകുട്ടിയാണ് അച്ഛാ? അത് മക്കളെ, ശ്യാം ഒരു കുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ, ആ കൊച്ചിനെ കുറിച്ചാണ് ഞാൻ ആലോചിച്ചത്. എന്നാൽ ആരാകും ആ കുട്ടി? വല്ല ബുദ്ധിയില്ലാത്തവരൊക്കെ ആകും. അല്ലെങ്കിൽ അവനെയൊക്കെ സ്നേഹിക്കൂ. കാണാനുള്ള ഗ്ലാമർ മാത്രമേ ഉള്ളൂന്ന് നമുക്കല്ലേ അറിയൂ. ഇനി ഇവൻ്റേത് വൺ സൈഡ് ലവോ മറ്റോ ആകൂ. ആ ഏതായാലും പാവം ആ കൊച്ചിൻ്റെ വിധിയെ. നല്ല ബെസ്റ്റ് അച്ഛൻ. അച്ഛൻ പറഞ്ഞത് കേട്ട് നീതി ചിരിയോടെ ശ്രീയുടെ ചെവിയിൽ പറഞ്ഞു. അതച്ഛൻ പറഞ്ഞ നേരാ, അറിയാതെ ആണെങ്കിൽ ആ കുട്ടി തല വെച്ച് കൊടുത്തതേ കുർള എക്സ്പ്രസ്സിലാണ്. അച്ഛൻ പറഞ്ഞതിട്ട് ശരത്തും പറഞ്ഞു. അതെ, ഒരാറ് വർഷങ്ങൾക്ക് മുമ്പേ നീത് മോള് നീ എന്ന കുർള എക്സ്പ്രസിന് തല വെച്ചതുപോലെ അല്ലേടാ? ശരത്ത് പറഞ്ഞത് കേട്ട് അവനിട്ട് താങ്ങിക്കൊണ്ട് അച്ഛൻ പറഞ്ഞതും കൂട്ടച്ചിരി മുഴങ്ങിയിരുന്നു. സ്വന്തം അച്ഛനായി പോയി, ഇല്ലെങ്കിൽ. ശരത്ത് സ്വയം പല്ല് കടിച്ച് നിയന്ത്രിച്ചു. അതല്ല ചാ, കറക്റ്റ് ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അമ്മ അച്ഛൻ എന്ന കുർള എക്സ്പ്രസിന് തലവെച്ചു. അത് നല്ല മാച്ചാണ്.
അത് ശരിയാടാ ശിവ, പാവം നമ്മുടെ അമ്മ എങ്ങനെ സഹിക്കുന്നു ഈ അച്ഛനെ. ശിവ പറഞ്ഞത് ഏറ്റി പിടിച്ചുകൊണ്ട് ശരത്ത് പറഞ്ഞു. സ്വന്തം തന്തക്കത്തിനായിട്ട് ഉണ്ടാക്കാതെ കാഴ്ച ജോലിക്ക് പോകാൻ നോക്കണ രണ്ടും. അച്ഛൻ കലിപ്പ് മൂടാക്കിയതും രണ്ടുപേരും പിന്നെ ഒന്നും മിണ്ടാൻ നിൽക്കാതെ കാഴ്ച കഴിഞ്ഞിട്ട് പോയി.